നമ്മൾ കണ്ടതാണ് എന്തൊക്കെയാണ് പാകിസ്ഥാൻ താരങ്ങൾ മൈതാനത്ത് കാണിച്ചു കൂട്ടിയത് എന്നുള്ളത്. റഫേൽ വിമാനം വെടിവെച്ച് വീഴ്ത്തിയതിന്റെ ആംഗ്യം കാണിക്കുന്നു. ഇത്തരം താരങ്ങളാണ് പാകിസ്ഥാനിലുള്ളത്. പാകിസ്ഥാനിലെ ഇപ്പൊ ഈ അബ്രാർ മുഹമ്മദ് എന്ന് പറയുന്ന പ്ലെയർ ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ടീസ് ഫാന്റാസ്റ്റിക് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഇട്ടിരുന്നു. സ്വാഭാവികമായിട്ടും അഭിനന്ദൻ വർദ്ധമാനെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു പോസ്റ്റാണ് ഇട്ടത്. അതുകൂടാതെ ഫഹീം അഷ്റഫ് എന്ന് പറയുന്ന മറ്റൊരു താരം, ഏഷ്യ കപ്പ് കളിച്ച താരം തന്നെയാണ്. അയാളുടെ ഒരു പോസ്റ്റ് ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത്, അതായത് ഒരു പാക് പട്ടാളക്കാരൻ ഒരു ഇന്ത്യൻ വനിതയെ, ഒരു യുവതിയെ സിന്ദൂരമണിയിക്കുന്ന രീതിയിൽ, അതും ഒരു ശരിക്കും ഇന്ത്യയെ അപമാനിക്കുന്ന രീതിയിൽ ഉള്ള പോസ്റ്റുകളാണ്. പിന്നെ ഈ പറയുന്ന കപ്പും കൊണ്ട് ഓടിയ കക്ഷിയുണ്ടല്ലോ, പാകിസ്ഥാന്റെ ആഭ്യന്തരമന്ത്രിയും ACC Asian cricket കൗൺസിലിന്റെ ചെയർമാനും ഒക്കെയായ മോഹ്സിൻ നഖ്വി. അയാൾ സ്ഥിരമായിട്ട് ഇന്ത്യ വിരുദ്ധത പ്രചരിപ്പിക്കുന്ന ഒരു മന്ത്രിയാണ്, അവിടുത്തെ ആഭ്യന്തര മന്ത്രിയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്വീറ്റ് ചെയ്തപ്പോൾ, ഇന്ത്യൻ ടീമിനെ അഭിനന്ദിച്ച് ട്വീറ്റ് ചെയ്തപ്പോൾ അതിന് മറുപടിയായിട്ട് പറഞ്ഞത്, ഈ വിജയമാണ്, യുദ്ധവിജയമാണ് നിങ്ങളുടെ അഭിമാനത്തിന്റെ അളവുകോലെങ്കിൽ പാകിസ്ഥാനോട് ചരിത്രത്തിൽ നിങ്ങൾ ഒരുപാട് തവണ പരാജയപ്പെട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഏത് യുദ്ധത്തിലാണ് ഇന്ത്യ പാകിസ്ഥാനോട് പരാജയപ്പെട്ടത്? അവരുടെ മൈൻഡ് സെറ്റേ അതാണ്, വിജയം അവർക്ക് ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും പരാജയത്തെ ആഘോഷിക്കുന്ന ഒരു ടീമാണ്. അപ്പോൾ ഇത്തരം ഒരു റോക്ക് സ്റ്റേറ്റിനെ, എല്ലാ അർത്ഥത്തിലും ഇന്ത്യയിൽ പ്രകോപനം സൃഷ്ടിക്കുന്ന ഒരു ടീമിനെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തെ നമ്മൾ ഈ രീതിയിൽ തന്നെ കണ്ടാൽ മതി. അവരുടെ നിലപാട്, അവരിത്ര വലിയ പുണ്യാളന്മാരാണെങ്കിൽ അവർ ജെന്റിൽമാൻ അപ്രോച്ച് കളിക്കളത്തിൽ കാണിക്കണം. അത് ഇല്ലാതെ പിന്നെ നമ്മൾ മാത്രം ജെന്റിൽമാൻ അപ്രോച്ച് കാണിക്കണം എന്ന് പറയുന്നത് വെറും ബോഷ്കാണെന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് ഇതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല.